സാമ്പ്രദായിക സങ്കല്പങ്ങളെ തിരുത്തി എഴുതുന്ന പ്രശാന്തി ഗാർഡൻ മോഡൽ ശ്മശാനം കേരളത്തിനാകെ മാതൃകയാണെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി MV Rajesh. ദക്ഷിണേന്ത്യയിലെ തന്നെ ആദ്യ ഭൂഗർഭ ഗ്യാസ് ക്രിമറ്റോറിയമായ പ്രശാന്തി ഗാർഡൻ ശ്മശാനം ഉള്ളിയേരി പഞ്ചായത്തിലെ പാലോറ കാരക്കാട് കുന്നിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബാലുശ്ശേരി നിയോജക മണ്ഡലത്തിൽ MLA ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് പണി പൂർത്തിയാക്കിയ പ്രശാന്തി ഗാർഡൻ എന്ന് പേരിട്ടിട്ടുള്ള ഭൂഗർഭ ശ്മശാനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്. പേരിലും കെട്ടിലും മട്ടിലും ഒന്നും.
മികച്ച രീതിയിലുള്ള മരണാനന്തര ചടങ്ങുകൾ ഓരോരുത്തരുടെയും അവകാശമാണ്. ഇത്തരത്തിൽ ആധുനിക രീതിയിലുള്ള ശ്മശാനങ്ങൾ ആവശ്യമാണെന്നും മന്ത്രി പറഞ്ഞു. ദൈനംദിനം നമ്മൾ സൃഷ്ടിക്കുന്ന മാലിന്യവും ശാസ്ത്രീയമായി തന്നെ സംസ്കരിക്കണം. വൃത്തിയുള്ളകളും നഗരങ്ങളുമാണ് സർക്കാരിന്റെ ലക്ഷ്യം. മാലിന്യം പൊതുയിടങ്ങളിൽ വലിച്ചെറിയുന്നവരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരാനുള്ള യജ്ഞത്തിൽ എല്ലാവരും പങ്കാളികളാകണം. മാലിന്യമുക്ത കേരളത്തെ പടുത്തുയർത്താൻ സർക്കാർ പുതിയ നിയമം കൊണ്ടുവരാൻ പോവുകയാണെന്നും മന്ത്രി പറഞ്ഞു. മാലിന്യങ്ങൾ തരംതിരിച്ച് വൃത്തിയാക്കി ഹരിതകർമ്മസേനയ്ക്ക് നൽകണം. ഒരു വർഷം കൊണ്ട് കേരളത്തെ സമ്പൂർണ്ണ ശുചിത്വ സംസ്ഥാനമാക്കി മാറ്റുകയാണ് ലക്ഷ്യമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അഡ്വക്കേറ്റ് KM Sachin Dev MLA ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഉള്ളിയേരി പഞ്ചായത്തിലെ പാലോറ കാരക്കാട് കുന്നിൽ 2.6 ഏക്കർ സ്ഥലത്താണ് ശ്മശാനം നിർമ്മിച്ചത്. 5 കോടി രൂപ ചെലവഴിച്ചാണ് കാരക്കാട്ടുമീത്തൽ മലയിൽ ശ്മശാനത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. മുൻ MLA പുരുഷൻ കടലുണ്ടിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 4.25 കോടിയും KM Sachin Dev MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 20 ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്തിന്റെ 27 ലക്ഷത്തിലേറെ രൂപയും ചെലവഴിച്ചാണ് ശ്മശാനത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ശ്മശാനത്തിന്റെ ഓഫീസ് ഉദ്ഘാടനം മുൻ MLA പുരുഷൻ കടലുണ്ടി നിർവഹിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ ഗൗതമൻ M മുഖ്യാതിഥിയായി. ബാലുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് VK Anitha ഉപഹാര സമർപ്പണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ VM Kuttikrishnan, TP Damodaran, Ulliyeri ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് NM Balaraman, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ഉള്ളിയേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് C Ajitha സ്വാഗതവും സെക്രട്ടറി P Rajani നന്ദിയും പറഞ്ഞു. അനാമിക BS, Truevision news, Balussery.